ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
മാറാടി പഞ്ചായത്തിലെ ചെങ്ങാലിമറ്റം റോഡിൽ ശൗചാലയ മാലിന്യം തള്ളിയ വാഹനം muvattupuzha പോലീസ് പിടികൂടി. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ എം സി റോഡ് കടന്നുപോകുന്ന പഞ്ചായത്തിലെ ഉന്നക്കുപ്പ, മാറാടി പ്രദേശങ്ങളിൽ എട്ടിടത്താണ് ശൗചാലയ മാലിന്യം തള്ളിയത്. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം മാലിന്യം തള്ളാനെത്തിയവരെ പിടികൂടിയത്.
മാറാടി പഞ്ചായത്തിലെ ചങ്ങാലിമറ്റം റോഡിൽ ശൗചാലയ മാലിന്യം തള്ളിയ വാഹനം muvattupuzha പോലീസ് പിടികൂടി. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ എം സി റോഡ് കടന്നുപോകുന്ന പഞ്ചായത്തിലെ ഉന്നക്കുപ്പ, മാറാടി പ്രദേശങ്ങളിൽ എട്ടിടത്താണ് ശൗചാലയ മാലിന്യം തള്ളിയത്. പരാതികൾ നൽകിയിട്ടും പരിഹാരമുണ്ടാകാതെ വന്നതോടെ നാട്ടുകാർ രംഗത്തിറങ്ങി കാവലിരിക്കുകയായിരുന്നു. പലതവണ കാവലിരുന്നെങ്കിലും വാഹനം പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടെ ചൊവ്വാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെയാണ് Maradi K S E B substation Changalimattam റോഡിൽ മാലിന്യം തള്ളാൻ വാഹനമെത്തിയത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബിയെ വിവരമറിയിച്ചത്. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ പരാതിയെ തുടർന്ന് ബുധനാഴ്ച വാഹനം പോലീസ് പിടികൂടുകയായിരുന്നു. ആലപ്പുഴ സ്വദേശിയുടേതാണ് വാഹനം.
എം സി റോഡിൻ്റെ സൈഡിൽ ഈ കെ എസ് ഇ ബി സബ്സ്റ്റേഷന് അടുത്തായിട്ട് ചങ്ങാലിമറ്റം റോഡ് തുടങ്ങുന്ന ഭാഗത്ത് കക്കൂസ് മാലിന്യം ത- തള്ളുന്നത് കണ്ടതായിട്ടൊരു വ്യക്തി പഞ്ചായത്തിൽ അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ muvattupuzha പോലീസിൽ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ muvattupuzha പോലീസ് ഇന്ന് ആ, വാഹനവും വാഹനത്തിൻ്റെ ഉടമയും ഡ്രൈവറെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളതായിട്ട് അറിയാൻ കഴിയുകയും പഞ്ചായത്ത് സെക്രട്ടറി പോയി ആ, മൊഴി കൊടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യം വളരെ സന്തോഷകരമാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. കാരണം മാറാടി പഞ്ചായത്തിൽ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഒട്ടേറെ പ്രാവശ്യമായി ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപ പഞ്ചായത്ത് ചെലവഴിക്കേണ്ട ഒരു സാഹചര്യമാണ് മാലിന്യം പൊതുയിടങ്ങളിൽ തള്ളിയത് ക്ലീനാക്കാൻ വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. അതിന് പല പ്രാവശ്യവും ഇതിനൊരു ഏഹ്, ശാശ്വത പരിഹാരം എന്നുള്ള രീതിയിൽ ആരെയും കസ്റ്റഡി എടുക്കാൻ നാളിതുവരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് വളരെ ആ, സന്തോഷകരമായ ഒരു വാർത്തയാണ് പഞ്ചായത്തിന് അറിയാൻ കഴിഞ്ഞത്. ആളുകളെ കസ്റ്റഡിയിലെടുക്കുകയും വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുള്ള കാര്യം എന്ന് ഉള്ള കാര്യം വളരെ സന്തോഷമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇത് ഒരു അറുതി വരുത്തുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് ഏതാണ്ട് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഇരുപതോളം നൈറ്റ് വിഷൻ ഉൾപ്പെടെയുള്ള സൗകര്യമുള്ള ആധുനിക രീതിയിലുള്ള ക്യാമറ സ്ഥാപിക്കുകയും ആ ക്യാമറ ക്യാമറയുടെ വിഷൻ പോലീസ് സ്റ്റേഷനിലും അതുപോലെ പഞ്ചായത്തിലും ബന്ധപ്പെട്ട അധികാരികൾക്കൊക്കെ ലൈവായി ലഭിക്കുന്ന രീതിയിലുള്ള സൗകര്യത്തോടു കൂടിയാണ് ആ ക്യാമറ ഏതാണ്ട് പത്ത് ലക്ഷം രൂപയിലധികം മുടക്കി പഞ്ചായത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി മാറാടി പഞ്ചായത്തിലേക്ക് ഏതെങ്കിലും രീതിയിൽ മാലിന്യം വലിച്ചെറിയുവാനോ അതല്ലെങ്കിൽ ഇതുപോലുള്ള കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ട് തള്ളുവാനോ വരുന്ന ആളുകളുടെ ഒരു കാലക്കേടായിരിക്കും എന്നുകൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
വാഹനത്തിലെ ജീവനക്കാരനെയും ഉടമയെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മാറാടി ഗ്രാമപഞ്ചായത്തിലെ എം സി റോഡ് ഉന്നക്കുപ്പ ഭാഗത്ത് രാത്രി സ്ഥിരമായി ശൗചാലയ മാലിന്യം നിക്ഷേപിക്കുന്നത് പതിവാണ്. മാലിന്യം തള്ളൽ പതിവായതോടെ പഞ്ചായത്ത് ഇരുപതോളം നിരീക്ഷണ ക്യാമറകളാണ് സ്ഥാപിച്ചു വരുന്നത്. ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പഞ്ചായത്ത് ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും ലഭിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.